പൂഞ്ഞാർ മലയിഞ്ചിപ്പാറ സെന്റ് ജോസഫ്സ് യുപി സ്‌കൂളിലെ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. ഉച്ചഭക്ഷണത്തിന് ശേഷം ഛർദിലിനെ തുടർന്ന് നിരവധി കുട്ടികളെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പൂഞ്ഞാർ PHC, Pala general ആശുപത്രി എന്നിവിടങ്ങളിലേക്കാണ് കുട്ടികളെ എത്തിച്ചിരിക്കുന്നത്. 28ഓളം കുട്ടികളെ പൂഞ്ഞാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം പാലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചഭക്ഷണത്തിന് പയറും മോരുമാണ് കുട്ടികൾ കഴിച്ചത്. മോരിന്റെ പ്രശ്നമാണ് ഛർദിലിനിടയാക്കിയതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഭക്ഷ്യവിഷബാധയേറ്റ 28ഓളം വിദ്യാർത്ഥികളെ 5 മണിയോടെയാണ് പാലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടികൾക്ക് ആവശ്യമായ പരിചരണങ്ങൾ നൽകാൻ ആശുപത്രി അധികൃതർ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടവും കൗൺസിലർമാരായ ബിനു പുളിക്കക്കണ്ടം, ടോണി തൈപ്പറമ്പിൽ, ഹോസ്പിറ്റൽ മാനേജിംഗ് കമ്മിറ്റി അംഗം പീറ്റർ പന്തലാനി, വിവിധ ജനപ്രതിനിധികൾ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി കുട്ടികൾക്ക് ആവശ്യമായ ചികിത്സ ലഭിക്കാനുള്ള ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. എല്ലാ കുട്ടികൾക്കും ചികിത്സ നൽകാൻ ആശുപത്രിയിൽ സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളതായി ചെയർപേഴ്സൺ ദിയ ബിനു പറഞ്ഞു.
30-ലേറെ പിള്ളേരാണ് ഇവിടെ ഇപ്പോൾ ഭക്ഷ്യവിഷബാധ ഏറ്റ് ഇപ്പോൾ പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സജ്ജമാണ്. ഇവിടെ നമ്മുടെ it is the situation കൺട്രോളിലാണ്, പേടിക്കാനൊന്നുമില്ല. ഇതൊരു എന്താ പറയുക, എവിടെ സംഭവിക്കാവുന്നൊരു കാര്യം മാത്രമാണ്, അല്ലാണ്ട് ഒരു സ്കൂളിൻ്റെ ഒരു വീഴ്ചയോ അല്ലാണ്ട് അനധികൃത വീഴ്ചയൊന്നുമല്ല. ഒരു കുഴപ്പമില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു. ഇവിടെ നമ്മുടെ കൗൺസിലേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു, പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ സൂപ്രണ്ടിനോടും ഡോക്ടേഴ്സിനോടും എല്ലാം സംസാരിച്ചു, കുറച്ച് പേരൻസിനോടും സംസാരിച്ചു. കുഞ്ഞു പിള്ളേരാണ്, ബട്ട് അവർക്കാണെങ്കിൽ അതിൽ എല്ലാവർക്കും ഇവിടെ ഒബ്സർവേഷനിലാണ്, അല്ലാണ്ട് കാര്യമായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല. 4 പേർക്കൊരു ഡീഹൈഡ്രേഷൻ ഉണ്ട്, അതിന് ORS കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇവിടെ നഴ്സസ് ആണെങ്കിലും എല്ലാവരും ഉണ്ട്. ഞങ്ങളാണെങ്കിലും നഗരസഭയുടെ ഭാഗത്തുനിന്ന് എന്ത് സപ്പോർട്ടാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് ഒന്നും കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം കൺട്രോളിലാണ്, നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യമില്ല, ഇവിടെ പാലായിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രം മതി എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. MLA വിളിച്ചായിരുന്നു, ബന്ധപ്പെട്ടായിരുന്നു, സ്ഥലത്തില്ല. പക്ഷേ ഇവിടെയും വിളിച്ചിരുന്നു അദ്ദേഹം. കൗൺസിലേഴ്സ് ഞങ്ങളെല്ലാവരും ബാക്കി അധികൃതരെല്ലാം ഇവിടെ സജ്ജമായിട്ട് തന്നെയുണ്ട്.